ഹായ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മാന്തളൊന്ന് പൊരിച്ചെടുക്കുന്നത് നോക്കാം കേട്ടോ, എങ്ങനെയാണ്. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ പെരുംജീരകം, കറിവേപ്പില, ഒന്ന് ജസ്റ്റ് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് മാന്തൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടാകുമ്പോൾ നമുക്കൊന്ന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് മാന്തൾ ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ഭാഗമാകുമ്പോൾ നമുക്കത് അപ്പുറത്തെ സൈഡ് മറിച്ചിട്ട് കൊടുത്ത് അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കാം. ആയതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.